ഒറ്റപ്പാലത്ത് ദീർഘദൂര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് ഇല്ലാത്തത് യാത്രക്കാരെ പ്രതിസന്ധിയിലാക്കുന്നു. നിലവിൽ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ottapalam റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നുണ്ടെങ്കിലും കോവിഡിനെ തുടർന്ന് നിർത്തലാക്കിയ പല ട്രെയിനുകളും ഇനിയും പുനഃസ്ഥാപിച്ചിട്ടില്ല.
ഇന്ത്യൻ റെയിൽവേയിലെ സതേൺ റെയിൽവേ സോണിൽ palakkad റെയിൽവേ ഡിവിഷന് കീഴിൽ വരുന്ന ottapalam റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിതമായി നൂറ്റി ഇരുപത് വർഷം പിന്നിട്ടിട്ടും സുപ്രധാന ട്രെയിനുകൾക്കൊന്നും ഇപ്പോഴും ഒറ്റപ്പാലത്ത് സ്റ്റോപ്പില്ല. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ ടീ ഗാർഡൻ എക്സ്പ്രസ് ട്രെയിനിന്റെ ഒറ്റപ്പാലത്തെ സ്റ്റോപ്പ് ഇനിയും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. ചാലക്കുടി, ഇരിഞ്ഞാലക്കുട പോലെയുള്ള സ്റ്റേഷനുകളിൽ പോലും സ്റ്റോപ്പുള്ള ടീ ഗാർഡൻ എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കാരക്കൽ എക്സ്പ്രസിന് ഒറ്റപ്പാലത്ത് സ്റ്റോപ്പില്ലാത്തത് ഒറ്റപ്പാലത്തോടുള്ള ഏറ്റവും വലിയ അവഗണന തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഒറ്റപ്പാലത്ത് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് രാവിലെയുള്ള എറണാകുളം മെമുവും ശബരി എക്സ്പ്രസും ആലപ്പുഴ എക്സ്പ്രസും കഴിഞ്ഞാൽ ഉച്ചയ്ക്കു ശേഷം മാത്രമാണ് ട്രെയിനുള്ളത്. എന്നാൽ രണ്ടരയ്ക്ക് ഒറ്റപ്പാലത്തെത്തുന്ന കേരള എക്സ്പ്രസിനെ എപ്പോഴും ആശ്രയിക്കാനും സാധിക്കാത്ത അവസ്ഥയാണ്. palakkad റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ടു മണിക്കെടുക്കുന്ന ബാംഗ്ലൂർ എറണാകുളം ഇന്റർസിറ്റിക്കും ഒറ്റപ്പാലത്ത് സ്റ്റോപ്പില്ല. അമൃത് ഭാരത് പദ്ധതി പ്രകാരം ottapalam റെയിൽവേ സ്റ്റേഷനിൽ പത്തു കോടിയിലധികം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും ഒറ്റപ്പാലത്തെ മലബാറിന്റെ റെയിൽവേ ഹബ്ബാക്കി മാറ്റണമെന്ന ആവശ്യത്തോട് റെയിൽവേ ഇപ്പോഴും മുഖം തിരിഞ്ഞാണ് നിൽക്കുന്നത്. palakkad നിന്നും shoranur ഇലേക്ക് പോകാതെ ottapalam വഴി തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന Kochuveli summer special express, Thiruvananthapuram central superfast express, Kochuveli express, Ernakulam express, Thiruvananthapuram central mail തുടങ്ങി നാൽപ്പത്തഞ്ചോളം ട്രെയിനുകളിൽ കന്യാകുമാരി എക്സ്പ്രസ്, കേരള എക്സ്പ്രസ്, അഹല്യ നാഗരി എക്സ്പ്രസ് എന്നിങ്ങനെ ചുരുക്കം ചില ട്രെയിനുകൾക്ക് മാത്രമാണ് ഒറ്റപ്പാലത്ത് സ്റ്റോപ്പുള്ളത്. shoranur ഇൽ സ്റ്റോപ്പുള്ളതും ഒറ്റപ്പാലത്ത് നിർത്താത്തതുമായ ട്രെയിനുകൾ വേറെയുമുണ്ട്. സ്റ്റോപ്പ് അനുവദിക്കാത്ത സ്റ്റേഷനാണ് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മോടി പിടിപ്പിക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഒറ്റപ്പാലത്തോടുള്ള റെയിൽവേയുടെ അവഗണന അവസാനിപ്പിക്കാൻ ഈ വിഷയത്തിൽ ജനപ്രതിനിധികൾക്ക് കാര്യക്ഷമമായ ഇടപെടൽ നടത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിക്കാം. News bureau, Ottapalam.